സ്ലീപ്പർ ക്ലച്ച് ഇൻസ്റ്റാൾ ചെയ്യണം, ഓയിൽ മാറണം. ഞാൻ ഇപ്പോൾ ചെറിയൊരു കപ്പ് അടിച്ചു ഗൈസ്, കണ്ട ഇവിടെ. Welcome back to video channel. അപ്പോൾ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു വണ്ടിയിൽ സ്ലീപ്പർ ക്ലച്ച് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ക്ലച്ചിൻ്റെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ക്ലച്ച് അസംബ്ലിയോടെ മാറാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മാറിയപ്പോൾ എനിക്ക് 20,000 കിലോമീറ്റർ ലൈഫ് കിട്ടിയുള്ളൂ. കാരണം ഞാൻ ക്ലച്ച് പ്ലേറ്റും പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് ഹബ്ബ് മാറിയത്. അപ്പോൾ മാറുന്നെങ്കിൽ ഒത്തു മാറാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമ്മൾ സ്ലീപ്പർ ക്ലച്ചാണ് ഇതിലോട്ട് വാങ്ങിച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ ഗൈസ്, വണ്ടി എന്തായാലും ഞാൻ രാവിലെ ചെറിയ രീതിക്ക് ഒന്ന് കഴുകിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഷോപ്പിലോട്ട് പോകണം. അപ്പോൾ സ്ലീപ്പർ ക്ലച്ച് ഇൻസ്റ്റാൾ ചെയ്യണം, ഓയിൽ മാറണം. ഞാൻ ഇപ്പം തന്നെ ഇത് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതിപ്പോൾ ഇതിൽ ക്ലച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയില്ല. അപ്പോൾ ഓയിൽ മാറാൻ നേരത്ത് മാറാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഞാനിപ്പോൾ ഓയിൽ മാറിയിട്ട് കുറച്ചാൾ ഓടുമ്പോൾ ക്ലച്ച് ഫുള്ളോട്ട് തീർന്നു കഴിഞ്ഞാൽ ആ ഓയിൽ മാറിയത് വേസ്റ്റ് ആകും. അപ്പോൾ ഞാൻ രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യേണ്ട ഒരു പ്ലാൻ ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ കറക്റ്റ് ഓയിൽ മാറേണ്ട ഇൻ്റർവെൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളിപ്പോൾ N250യുടെയോ അല്ലെങ്കിൽ NS200-ൻ്റെ ലേറ്റസ്റ്റ് മോഡലിൻ്റെ സ്ലീപ്പർ ക്ലച്ചായിരിക്കും നമ്മളിതിലോട്ട് എടുത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒരുപാടങ്ങ് വലിക്കാത്ത രീതിയിലോ കൈ കൊടുക്കുമ്പോൾ ഏറെപ്പുള്ള രീതിയിലോട്ടൊന്നും എത്തിയില്ല. എന്തെങ്കിലും ചെറിയ രീതിക്ക് അതങ്ങ് അതിൻ്റെ അറ്റം എത്തിയില്ലെങ്കിലും വണ്ടി പണ്ടത്തോലല്ല, കൈ കൊടുക്കുമ്പോൾ ചെറിയ വൈബ്രേഷന് പണ്ടത്തണക്കും കയറുന്നില്ല. അപ്പോൾ ഞാൻ കാർബറേറ്ററും വാക്യൂം പിസ്റ്റണൊക്കെ മാറിയപ്പോഴത്തേക്കും ഒരു ഇനിഷ്യൽ പിക്കപ്പ് കിട്ടിയെങ്കിലും ഈ വണ്ടിയുടെ പവർ ഇതല്ല എന്നെനിക്ക് നല്ലോണം അറിയാം. പിന്നെ കുറച്ച് ഇതിൻ്റെ കൂട്ടത്തിലങ്ങ് മാറാമെന്ന് വിചാരിച്ചു. കാരണം കഴിഞ്ഞ മാസം ഞാൻ ഒരുപാട് പൈസ പൊട്ടിച്ചു, ഞാൻ ഒരുപാട് പൈസ ഉണ്ടാക്കി, ഒരുപാട് പൈസ വന്നു, ഒരുപാട് പൈസ പോയി. പക്ഷേ എങ്ങനെ വന്നു എന്നോ എങ്ങനെ പോയെന്നോ എനിക്കറിയില്ല. ബട്ട് സ്റ്റിൽ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒന്നുമില്ല. ഇതുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഞാൻ ബാങ്ക്രപ്റ്റ് ആവാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി കടയിൽ പോയിട്ട് കാണാം. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, ഞാൻ ചെല്ലുമ്പോൾ ചിലപ്പോൾ സ്റ്റോക്കില്ലെങ്കിൽ ഞാൻ നോർമൽ ക്ലച്ചിനെ ഇൻസ്റ്റാൾ ചെയ്യും. ഇപ്പോൾ എന്തായാലും എൻ്റെ പ്ലാൻ സ്ലീപ്പർ ക്ലച്ച് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയാണ്. ഇപ്പോൾ സമയം ഏകദേശം 11:30 അടുപ്പിച്ചായിട്ടുണ്ട്. നമുക്ക് ചെറിയൊരു അബദ്ധം പറ്റി. നമ്മൾ ആദ്യമേ വർക്ക്ഷോപ്പിലോട്ട് വന്നു. ഈ ഒരു സാധനം അവിടെയൊന്നും വേറെ സ്റ്റോക്കില്ല. അപ്പോൾ പോത്തൻകോട് വിളിച്ചു ചോദിച്ചപ്പോൾ അവിടെ സ്റ്റോക്കില്ല. പിന്നെ നമ്മൾ കിളിമാനൂർ ചോദിച്ചപ്പോൾ ഇവിടെ സ്റ്റോക്കുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് സാധനം എടുത്തിട്ട് തിരിച്ച് വീണ്ടും വെഞ്ഞാറമൂടോട്ട് പോകണം. അപ്പോൾ എന്തായാലും പോയിട്ട് കാണാം. അപ്പോൾ ഇതാണ് ഐറ്റം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 2745. നമ്പർ ശ്രദ്ധിച്ചിട്ടോ, JL 55 14 24. ഇനി ഇതിൻ്റെ ആ ക്ലച്ച് ബണ്ടിലെ കോളറും സെൻറ്റർ ബുഷും അങ്ങനെ എന്ത് രണ്ട് സാധനം കൂടെ വാങ്ങിക്കണം. വണ്ടി അവിടെ താഴെ ഇരിപ്പുണ്ട്, കാണിച്ചു തരാം. കണ്ടോ, ക്രാഷ് ഗാർഡൊക്കെ ഊരിയെടുത്തിട്ട് പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അണ്ടർ ബെല്ലിയും കൂടെ ഒന്ന് അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ സൈഡ് അഴിക്കാൻ പറ്റും. ചെറിയൊരു കപ്പടിച്ചു ഗൈസ്, കണ്ട ഇവിടെ സാധനമൊക്കെ ലീക്ക് ആയതുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് വന്നതേ ഉള്ളൂ. ഞാൻ വന്ന് കയറി ഉടനെ ഇവിടെ ഫ്രണ്ട് വേറൊരു വണ്ടി കിടന്ന്, അപ്പം അകത്തൊന്നും കയറ്റാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എന്താണ്ട ഈ ഒരു റോഡ് സൈഡിൽ കൊണ്ട് പാർക്ക് ചെയ്ത് വെച്ച് വെയിലടിച്ച് ചൂടായിട്ട് സ്റ്റാൻഡ് അങ്ങ് നേരെ താന്നു. ഇതൊക്കെ മാറി എവിടെ റോഡ് ടാറെങ്കിലും അപാകത കണ്ടോ, വെയിലടിച്ചിട്ട് വണ്ടി നേരെ അങ്ങ് കമുന്ന് ദേ ഇങ്ങോട്ടങ്ങ് മറിഞ്ഞ് വീണ് ഈ കാട്ടിനിടയിൽ. അത് തിരിച്ച് പൊക്കാൻ നേരത്ത് എൻ്റെ കയ്യിലും അത്യാവശ്യം മുള്ളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ വണ്ടി എടുത്ത് നൂത്ത് കുറച്ച് ഇങ്ങോട്ട് നീക്കി ഇവിടെ ഇവിടെ വെച്ചായിരുന്നല്ലോ. താണ്ട ഇവിടെ വെച്ചപ്പോൾ ഇവിടെയും താരുന്ന്. ഇവന്മാർ ടാറാണോ ഇതെന്ത് കണ്ട, ഒരു വണ്ടി ഇരുന്ന് കഴിഞ്ഞാൽ പോകുന്ന രീതിയിൽ താന്ന് ഇവിടെ താന്ന് ഇവിടെയും വീഴാൻ വേണ്ടി പോയി. അപ്പോൾ ഞാനായതുകൊണ്ട് ഈ ഒരു സിറ്റുവേഷൻ വളരെ സമാധാനമായിട്ടുള്ള രീതിയിൽ കൈകാര്യം ചെയ്തു. വണ്ടി ഇവിടെ കിടന്നൊരു കിടപ്പ് കാരണം ആ ഒരു സമയത്ത് പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി തോന്നിയില്ല. അപ്പോൾ അതിനുശേഷം വേറെ ആരെങ്കിലും ആണെങ്കിൽ വണ്ടി ഇവിടുന്ന് നേരെ എടുത്ത് ആ ഒരു ഫ്ലോയിൽ കൊണ്ടുവച്ചിട്ട് നേരെ ഈ ചെവരി കൊണ്ടുവച്ചിരിക്കും. ഇത് കണ്ട, ഇതുപോലെ ചെവരി കുറച്ച് അടയാളങ്ങൾ വീഴും. അത് കഴിഞ്ഞിട്ട് നേരെ എടുത്തിട്ട് ഗേറ്റ് ഇങ്ങനെ സ്പീഡിന് പിടിച്ച് കൊണ്ടിങ്ങനെ അടയ്ക്കാൻ നേരത്ത് ഈ ടയറും ഇങ്ങനെ ഇങ്ങനെ ആവും. പക്ഷെ നമ്മുടെ കാര്യത്തിൽ നമ്മളെല്ലാം ആത്മസമീപനത്തോടെ ഡീൽ ചെയ്തുകൊണ്ട് അങ്ങനെയൊന്നും പറ്റില്ല. പിന്നെ ഞാൻ വീണപ്പോൾ എന്തായാലും ഇതിൻ്റെ മിററെങ്കിലും ഒടിയുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മളെ കിടിലൻ ക്രാഷ് ഗാർഡ് നമ്മൾ രക്ഷിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചസ്, അത് കുഴപ്പമില്ല, നമുക്ക് ജസ്റ്റ് ഇവിടേക്കൊന്ന് കഴുകിയാൽ തീരും. പിന്നെ എന്തോ ലീക്കായി. ഇത് ലീക്കായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടിയൊക്കെ കഴുകാൻ നേരത്ത് അകത്ത് എവിടെയെങ്കിലൊക്കെ വെള്ളം നിൽക്കും. മറിഞ്ഞൊക്കെ കിടക്കുമ്പോഴത്തേക്ക് അത് പുറത്തോട്ട് വീഴുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഷോക്ക് ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ അടുത്തായിട്ട് ഇനി അത് മാറണം. പിന്നെ എന്തുണ്ട്, പിന്നെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മൾ മാറിയ പഴയ ക്ലച്ച്. അപ്പോൾ ഈ ക്ലച്ച് നിങ്ങൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും, ഇതിൽ 4 ഇതുപോലുള്ള സ്പ്രിങ് ഉണ്ട്, മറ്റേതിലാണെങ്കിൽ 3 എണ്ണേ വരൂ. അപ്പോൾ ഞാൻ ഇത് മാറിയതിന് ശേഷം എനിക്ക് ക്ലച്ച് നല്ല രീതിക്ക് ലൈറ്ററായിട്ട് തോന്നുന്നുണ്ട് ഇപ്പോൾ വണ്ടി ഓടിക്കാനായാലും. പിന്നെ വണ്ടിയുടെ പവറും നല്ല രീതിക്ക് കൂടിയിട്ടുണ്ട്. പിന്നെ പഴയ ക്ലച്ചിന് ഉള്ള കംപ്ലൈൻറ്റ് കൊണ്ട് എന്തുമാത്രം മൈലേജ് ലോസ് ആണെന്നൊന്നും എനിക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല. കാരണം ഞാൻ 100-300 അടിക്കും, തീരുമ്പോൾ വീണ്ടും അടിക്കും, എവിടെയെങ്കിലും പോകുമ്പോൾ അഡീഷണൽ അടിക്കും. ആ ഒരു പറ്റപ്പായിരുന്നു. പിന്നെ ഇതിൻ്റെ കാര്യം, അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടെ എനിക്കൊരു റേറ്റ് വന്നത് എന്ന് വെച്ചാൽ ഓയിൽ ഫിൽറ്റർ ഞാൻ മോട്ടോറിൻ്റെ ഫുള്ളി സിന്തറ്റിക് ഓയിലാണ് അഴിച്ചത്. എല്ലാം കൂടെ എനിക്കൊരു 4800 5000-ന് അകത്ത് എത്തിയിട്ടുണ്ട്. 5000-ന് അകത്തെന്ന് ഞാൻ പറയാൻ വേണ്ടി കാരണം എൻ്റെ കയ്യിൽ 5000 രൂപ ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് അപ്പോഴാണ് ഈ പണിയൊക്കെ എനിക്ക് കിട്ടിയത്. സമയം ശരിയല്ല. അപ്പോൾ എൻ്റെ ഈ ഒരു പഴയ ക്ലച്ചിന് ഇതിൻ്റെ കാര്യം തീരുമാനമായി. പിന്നെ ഈ ഒരു ഹബ്ബ്, ഈ ഒരു ഹബ്ബല്ല ബെല്ലാണ്. അപ്പോൾ ഇതിലും ചെറിയ രീതിക്ക് അവിടെ ഇവിടെ ചട കണക്ക് വീണ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പം ഒരു കാര്യം പറയാൻ പോയി. അപ്പോൾ ഞാനിപ്പോൾ ഇതിലെടുത്തേക്കുന്നത് NS200 BS6 clutch അസംബ്ലിയാണ് എടുത്തിട്ടുള്ളത്. N250-യൊക്കെ എടുത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ N250-യുടെ ഇതെടുത്താണ് നിങ്ങൾ നിങ്ങളുടെ വണ്ടിയിലോട്ട് കയറ്റാൻ വേണ്ടി ഇരിക്കുന്നെങ്കിൽ ഇത് ശ്രദ്ധിച്ചോ. അതിലാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബെല്ലിടത്തില്ല, ഈ ഒരു അസംബ്ലി മാത്രമേ ഇടാൻ പറ്റൂ. അപ്പോൾ ഞാൻ N250-നെ എടുത്തിരുന്നെങ്കിൽ എൻ്റെ ബെല്ല് ഡാമേജ് ആയിരുന്നു. ഈ ഒരു ബെല്ലിലോട്ട് അതിൻ്റെ ഒരു അസംബ്ലി കയറ്റി വെക്കാൻ വേണ്ടി മാത്രമേ എനിക്ക് പറ്റുള്ളായിരുന്നു. അപ്പോൾ ഇതെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഫൂട്ടാണ്, ബെല്ലോടെ കയറ്റാം. പിന്നെ ഇതിൻ്റെ അകത്ത് ഒരു ബിയറിംഗ് ഉണ്ട്, ഈ ഒരു ചെറിയ സാധനം.
എവിടെ ഇത് കാണുമ്പോൾ നമുക്ക് ഒരേപോലെയൊക്കെ ഇരുന്നാലും ഇതിൻ്റെതും അതിലിടേണ്ടതും തമ്മിൽ ചെറിയ രീതിക്ക് വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ അപ്പുറത്തെ കടയിരുന്ന് കുറേ നേരം തപ്പി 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 തപ്പിയാണ്
റയർ സാധനം ഫൈനലി നമ്മൾ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയത്. അതുകൂടെ കിട്ടിയിട്ട് നേരെ വണ്ടിയിലോട്ട് ഇൻസ്റ്റാൾ ചെയ്യാനുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മളെ ഈ ഒരു വേറെ എന്തൊക്കെയോ നക്ക് നടുക്ക് സാധനമൊക്കെ ഞാൻ മാറിയിട്ടുണ്ട്. ആ എഞ്ചിൻ പാക്കിങ് വാങ്ങിച്ചത് 100 രൂപയായി. മറ്റേ അസംബ്ലിയുടെ ഒക്കെ റേറ്റ് ഞാൻ എവിടെയും കാണിച്ചേക്കാം. പിന്നെ ഇതിൻ്റെ അകത്ത് ഇവിടെ ഇല്ലല്ലോ, അപ്പുറത്ത് ഇതിൻ്റെ ഓയിൽ പമ്പിൻ്റെ അവിടെ ഒരു ചെറിയൊരു ഓറിങ് വരുന്നുണ്ട്, നമ്മൾ അതും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതും വെച്ചതിന് ശേഷം എനിക്ക് മാറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി നല്ല രീതിക്ക് പവറായി. പിന്നെ ക്ലച്ച് നല്ല രീതിക്ക് ലൈറ്ററാണ്. മുമ്പത്തെ കാര്യം നിങ്ങൾക്ക് നല്ല രീതിക്ക് ഫീൽ ആവും ലൈറ്റർ. പിന്നെ അഫ്കോഴ്സ് നിങ്ങളൊരു ക്ലച്ച് പ്ലേറ്റ് മാറുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വണ്ടിയുടെ പവർ ഡിഫറൻസ് നല്ല രീതിക്ക് ഫീൽ ആവും. ഞാൻ ലാസ്റ്റ് ടൈം മാറിയ സമയത്ത് എനിക്ക് നല്ല രീതിക്ക് വണ്ടി ഇറക്കിയപ്പോൾ നല്ല രീതിക്ക് ഫീൽ ആവുന്നുണ്ടായിരുന്നു. ഇന്നും ആ ഒരു വൈബിൽ വന്നിട്ടാണ് നേരെ വണ്ടി അവിടെ കൊണ്ടുവച്ചിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം ഇവിടെ നടന്നത്. എനിക്കിത് 20,000 കിലോമീറ്ററേ പഴയ ക്ലച്ച് കിട്ടിയുള്ളൂ. അതിൻ്റെ കാരണം ഞാൻ അസംബ്ലിയോടെ മാറിയിരുന്നില്ല. ഞാൻ ജസ്റ്റ് ഫ്രിക്ഷൻ പ്ലേറ്റും മറ്റേ പ്ലേറ്റും മാത്രമേ മാറി വിട്ടോളൂ. അതുകൊണ്ടായിരിക്കും. പിന്നെ വേറെ എന്തോ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൂടെ എന്തായാലും കണ്ടുപിടിക്കണം ക്ലച്ച് പ്ലേറ്റ് പെട്ടെന്ന് തീരാൻ വേണ്ടിയുള്ളത്. അപ്പം മൊത്തം അസംബ്ലിയോടെ മാറുകയാണെങ്കിൽ ഇത്രയും സാധനം കിട്ടും. സ്ലിപ്പർ ക്ലച്ച് നിങ്ങൾക്ക് ആവശ്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നേരത്തെ ആ വീഡിയോയിൽ ഞാൻ സ്ലീപ്പർ ക്ലച്ച് സ്ലീപ്പർ ക്ലച്ച് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് മറ്റുള്ളവർ കുറ്റം കണ്ടുപിടിക്കാനൊക്കെ നടക്കുന്ന കുറേ മൊണ്ണകളുണ്ട്. ഇത്രയും ചെയ്ത എനിക്ക് സ്ലിപ്പറും സ്ലീപ്പറും തമ്മിൽ അറിഞ്ഞൂടെന്ന് അറിയില്ലെന്ന് വിചാരിക്കുന്ന കുറേ മണ്ടന്മാരുണ്ട്. അവന്മാരെ മുതലെടുക്കാൻ വേണ്ടി ഞാൻ ചെയ്തത്. അല്ലെങ്കിൽ തന്നെ എനിക്കിപ്പോൾ സ്ലീപ്പർ ക്ലച്ച് എന്ന് എൻ്റെ തമ്മിൽ വെച്ച് കഴിഞ്ഞാൽ തെറ്റാണെങ്കിൽ എനിക്ക് എഡിറ്റ് ചെയ്ത് മാറ്റാൻ അറിയാം. അങ്ങനെ മാറ്റാൻ ഞാൻ അങ്ങനെ ഇടുന്നുണ്ടെങ്കിൽ മനഃപൂർവ്വം ചെയ്യുന്നതാണെന്ന് എനിക്കറിയാം. പിന്നെ ഇപ്പോൾ വീണ് എൻ്റെ മൈൻഡ് അങ്ങ് ഔട്ടായിട്ട് മാത്രമാണ് ഞാൻ വീണ്ടും മര്യാദയ്ക്കുള്ള സ്ലിപ്പർ ക്ലച്ചിലോട്ട് വന്നത്. ഇല്ലെങ്കിൽ അവന്മാരൊക്കെ നല്ല രീതിക്ക് ഞാൻ തേച്ചൊട്ടിച്ചേനെ. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. ആൾമോസ്റ്റ് എല്ലാം ഞാൻ കവർ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ആ സാധനം കിട്ടാൻ വേണ്ടി കുറച്ച് പാടാണ്. അതിന് തന്നെ ഞാൻ ഏകദേശം ഒരു 100-200 രൂപ അടുപ്പിച്ച് പെട്രോള് അടിച്ചിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കറങ്ങി എല്ലാം കൂടെ. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. എന്തായിരുന്നു ഈ ഷോക്കിൻ്റെ കാര്യം ചിലപ്പോൾ ചിലവർ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഹൈറ്റ് കൂടാൻ വേണ്ടി ഇതിലിപ്പോൾ എക്സ്പൾസിൻ്റെ ഷോക്കാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ സെറ്റിംഗ് വീഡിയോ ഒക്കെ എൻ്റെ ചാനൽ എവിടെയെങ്കിലും ഉണ്ട്, വേണമെന്നുള്ളവർ ഒന്ന് തപ്പി പിടിച്ചോ. എനിക്കെന്തായാലും ഈ കയ്യിലൊക്കെ ചെറുതായിട്ട് മരുന്നിടണം, അങ്ങനെ കുറച്ച് പരിപാടികൾ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഈ സ്ലിപ്പർ ക്ലച്ച് ആരൊക്കെ വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ക്ലച്ച് തീർന്നു മാറാറായെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ സ്ലിപ്പർ ക്ലച്ച് എന്ന് പറഞ്ഞ ഓപ്ഷനിലോട്ട് തന്നെ പോവുക. കാരണം രണ്ടും തമ്മിൽ വലിയ വില വ്യത്യാസമൊന്നുമില്ല. ഞാൻ മറ്റേ വിലയൊന്നും നോക്കിയില്ല. പിന്നെ ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അഗ്രസീവായിട്ട് ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് ഗിയർ ലോക്കാവില്ല. അത് നമ്മളെ റോഡിൽ അത്ര ആവശ്യമുള്ള പരിപാടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എൻ്റെ കയ്യിൽ നിന്ന് ഇതുവരെയ്ക്കും ഗിയർ ഡൗൺ ചെയ്ത് വണ്ടി ലോക്കായിട്ടില്ല. കാരണം അഗ്രസീവായിട്ട് 2-3 ഗിയറൊക്കെ ഡൗൺ ചെയ്യുന്ന വെച്ചാൽ റേസിങ്ങിൽ ചെയ്യുന്ന പോലെയൊക്കെ ചെയ്യുമ്പോൾ മാത്രമേ ലോക്കാവൂ. ഞാനെന്തായാലും അതുവരെ അതുപോലെ ചെയ്തിട്ടൊന്നുമില്ല. ബട്ട് സ്റ്റിൽ ഒരു സേഫ്റ്റി ഫീച്ചർ തന്നെയാണ്. പറ്റുമെങ്കിൽ അതുകൂടെ വാങ്ങിച്ച് വണ്ടിയിലോട്ട് കയറ്റുക. അപ്പോൾ പാർട്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ ഇവിടെ എവിടെയെങ്കിലും കൊടുത്തേക്കാം. പിന്നെ ചെയ്ത വർക്ക്ഷോപ്പിൻ്റെ ഡീറ്റെയിൽസിനൊക്കെ വേണമെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാം മെസ്സേജ് കഴിഞ്ഞാൽ ഞാൻ അയച്ചു തരാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അത്യാവശ്യം നല്ല രീതിക്കൊരു ഫണ്ട് പൊട്ടിയിട്ടുണ്ട്. ആ ഒരു കാര്യം പറയാൻ പറ്റുമോ? പോവല്ലേ പോവല്ലേ. ഞാൻ വീട്ടിൽ വന്നിട്ട് ജസ്റ്റ് എൻ്റെ വർഷം എവിടെ വെച്ചോ ഞാൻ ജസ്റ്റ് എൻ്റെ മെസ്സേജസ് ഓപ്പൺ ആക്കി നോക്കിയപ്പോൾ മനസ്സിലായി വണ്ടിക്ക് പൊല്യൂഷൻ ഇല്ലെന്ന്. ഇന്നലെയോ എപ്പോഴോ തീർന്നു. ഇനിയിപ്പോൾ എന്തായാലും എടുക്കാൻ പോലും മൈൻഡില്ല. അതിനു മുമ്പ് ഞാൻ വണ്ടി പുറത്തു ഇറക്കുന്നില്ല. അപ്പോൾ പൊല്യൂഷൻ ഞാൻ നാളെ എടുത്തിട്ട് എന്നിട്ടായിരിക്കും വണ്ടി പുറത്തോട്ട് ഇറക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് വണ്ടിയുടെ ചെയിൻ ഒന്ന് ക്ലീൻ ചെയ്ത് ലൂബ് ചെയ്ത് നേരെ നമ്മളെ ഗാരേജിലോട്ട് കയറ്റി ഇങ്ങ് വെക്കുന്നു. ഇന്നത്തെ ദിവസം ഇതോടുകൂടി ഞാൻ അവസാനിപ്പിക്കുന്നു. ബാക്കി ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് സമയം അത്ര ശരിയല്ല, വെളിയിൽ ഇറങ്ങി കഴിഞ്ഞാൽ ഇനി അടുത്തടുത്ത പണികൾ കിട്ടാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇവിടെ നിർത്തുന്നു. പൊല്യൂഷൻ നാളെ എടുക്കാം. കിട്ടോ ഇല്ലെന്ന് കിട്ടണം, കാരണം ഓയിൽ മാറി ക്ലച്ചും എല്ലാം മാറിയതാണ്. So bye bye.